ഒരു പറഞ്ഞ ലേ ചിത്രമാണ് സിദ്ധി എന്ന് സിദ്ധി അത് എങ്ങനെയാണ് ആ പാട്ടിന്റെ റെഡ് ലൈനിൽ മാത്രം വിനായക് ശശികുമാർ അദ്ദേഹം കൊച്ചി കൊച്ചി എല്ലാം നന്നായിട്ടുണ്ട് അല്ല ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല ഞാൻ അറിഞ്ഞത് അച്ഛനാണ് തടസ്സം എന്നാണ് അറിഞ്ഞത് രമേഷ്ജിയാണ് തടസ്സമായിട്ട് നിൽക്കുന്നത് മധുശ്രീന്റെ പാട്ടുകൾ കേട്ടിട്ട് ഒരുപാട് ആരാധകർ ഇങ്ങനെ വരുന്നുണ്ട് വിവാഹ അഭ്യർത്ഥി തടസ്സം സൃഷ്ടിക്കേണ്ടതല്ലേ ഒരു വിധത്തിൽ ഒരു ഒരു കലാകാരി എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് അതാ ഞാൻ ചോദിക്കുന്നത് അപ്പൊ അപ്പോ ഞാനല്ലോ അച്ഛൻ ഒരു കലാകാരി കലാകാരി ഞാൻ എന്താണ് തെറ്റ് ഒരു ൂ എന്നാ പാട്ട് ഇഷ്ടമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണെങ്കിൽ വീട് വിട്ടിട്ട് വേറൊരു വീട്ടിൽ പോയി താമസിച്ചൂടെ ഒരു വെലിയില്ലല്ലേ എന്താണ് പറയണ്ട കൊറച്ചു സങ്കല്പം എന്താ സങ്കല്പം അദ്ദേഹം ആയിട്ടുള്ള പിന്നെ മ്യൂസിക് ഉണ്ടായിരിക്കണം ഒരാഗ്രഹമുണ്ട് ഓഹോ പിന്നെ എന്തോ രമേശ് എന്തോ ചെയ്തേ പെണ്ണ് കാണാൻ വേണ്ടി വീട്ടിൽ പോയി വീട്ടിൽ പോയി ചെന്നപ്പോ ആദ്യം ചോദിച്ചു ഹലോ ഒരു പാട്ട് പാടുള്ള കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു മറ്റേ ഒരു പാട്ട് പാടും അത് പാടി പാടിക്കഴിഞ്ഞ പിന്നെ രാഗം രാഗം മാറ്റി വേറെ ഒരു പാട്ട് പാടും അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ച ഒരാളുടെ മോക്ക് ഒരു പ്രാവശ്യം ചോദിച്ചുകൂടി കൊണ്ടാണല്ലോ അപ്പൊ എന്തായാലും പാട്ട് നന്നായിട്ട് പാടുന്ന പാട്ടിനെ സ്നേഹിക്കുന്ന ഒരാൾ ഒരു പാട്ടുകാരനായാലും എന്നാലും കൊള്ളാം പക്ഷെ ഒരു പാട്ടുകാരനാകുമ്പോഴത്തേക്ക് പ്രശ്നം അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം ഞാൻ പാടുന്നതാണോ പാടുന്നതാണോ നീ ബെറ്റർ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരുമോ എന്നാലോ ചിന്ത വന്നാലോ പിന്നെ ഓ എന്താ നക്ഷത്രം അനിഴം അനുജം അതിന് വളം കൊടുക്കത്തില്ല ഒരു വാഴക്കെടുക്കുന്നു